ഇനി കാണാം ഇൻഫോടോക്ക്. മാമ്പഴം ആരോഗ്യഗുണങ്ങൾ ഏറെയുള്ള പഴമാണ്. അതുപോലെ ആരോഗ്യഗുണങ്ങളും ധാരാളമുള്ള ഒന്നാണ് മാവിലയും. നൂറ്റാണ്ടുകളായി പാരമ്പര്യ വൈദ്യത്തിൽ ഔഷധമായി ഉപയോഗിക്കുന്ന മാവിലയിൽ പോഷകങ്ങൾ ധാരാളമുണ്ട്. മാവിലയുടെ ആരോഗ്യഗുണങ്ങളെക്കുറിച്ച് അറിയാം.
ആയുർവേദത്തിലും നാട്ടുവൈദ്യത്തിലും ഔഷധമായി ഉപയോഗിക്കുന്ന മാവിലയിൽ ആന്റി ഓക്സിഡന്റുകളും വൈറ്റമിനുകളും ബയോ ആക്റ്റീവ് സംയുക്തങ്ങളായ ഫ്ലാവനോയിഡുകളും ടാനിനുകളും പോളിഫിനോളുകളും ധാരാളമുണ്ട്. മാവിലയിൽ ടാനിനുകളും ആന്തോസയാനിനുകളും ഉണ്ട്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നു. ആന്റി ഓക്സിഡന്റുകൾ ധാരാളമടങ്ങിയ മാവില ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നു. ഉദരപ്രശ്നങ്ങളായ അസിഡിറ്റി, ബ്ലോട്ടിംഗ്, ദഹനക്കേട് തുടങ്ങിയവ അകറ്റുന്നു. മാവിലച്ചായ കുടിക്കുന്നത് ഉദരാരോഗ്യം മെച്ചപ്പെടുത്തും, മലബന്ധം തടയും. മാവിലയിൽ വൈറ്റമിൻ സി, ഫ്ലാവനോയിഡുകൾ, മറ്റ് ആന്റി ഓക്സിഡന്റുകൾ ഇവയുണ്ട്. ഇവ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നു. അണുബാധകളിൽ നിന്ന് സംരക്ഷണമേകുന്നതോടൊപ്പം എളുപ്പത്തിൽ സുഖം പ്രാപിക്കാനും സഹായിക്കുന്നു. ഓരോ രോമകൂപങ്ങളെ ശക്തിപ്പെടുത്തി മുടികൊഴിച്ചിൽ തടയാൻ പോഷകങ്ങളാൽ സമ്പന്നമായി മാവില സഹായിക്കും. മാവിലയിട്ട് തിളപ്പിച്ച വെള്ളം തലയോട്ടിയിൽ പുരട്ടുന്നത് താരൻ അകറ്റാനും തലമുടിയുടെ വരൾച്ച അകറ്റാനും സഹായിക്കും. മാവിലയടങ്ങിയ ആന്റി ഓക്സിഡന്റുകൾ ചർമ്മത്തിലെ ചുളിവുകളും വരകളും അകറ്റാൻ സഹായിക്കും. മാവില അരച്ച പേസ്റ്റ് പൊള്ളൽ, മുഖക്കുരു, ചർമ്മത്തിലെ അസ്വസ്ഥതകൾ ഇവ അകറ്റും. വെറും വയറ്റിൽ മാവിലച്ചായ കുടിക്കുന്നത് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കും. മാവില ഒരു നാച്ചുറൽ ഡീടോക്സിഫയറായി പ്രവർത്തിക്കുന്നു. കരളിൽ നിന്നും വൃക്കകളിൽ നിന്നും വിഷാംശങ്ങളെ നീക്കുന്നു. അവയവങ്ങളുടെ ആരോഗ്യം നിലനിർത്തുന്നതോടൊപ്പം ഫാറ്റി ലിവർ തടയുകയും ചെയ്യുന്നു. ശ്വസന പ്രശ്നങ്ങളായ ആസ്തമ, ബ്രോങ്കൈറ്റിസ്, ചുമ ഇവ അകറ്റുന്നു. മാവിലയിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ തേൻ ചേർത്ത് കുടിക്കുന്നത് തൊണ്ടയിലെ അണുബാധകൾ അകറ്റും. മാവിലയ്ക്ക് സെഡേറ്റീവ് ഗുണങ്ങളുണ്ട്. ഇത് നാഡീ സംവിധാനത്തെ ശാന്തമാക്കാൻ സഹായിക്കും. മാവിലച്ചായ കുടിക്കുന്നത് സമ്മർദ്ദം, ഉത്കണ്ഠ ഇവ അകറ്റുകയും നല്ല ഉറക്കം ലഭിക്കാൻ സഹായിക്കുകയും ചെയ്യും.